പെണ്ണിന്റെ ഭാഗ്യം പെരുവഴിയിലുമുണ്ടെന്ന് പണ്ടാരോ ഒരു പഴമൊഴി പറഞ്ഞിരുന്നു. ആ പഴമൊഴി അക്ഷരം പ്രതി ശരിയാണെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം നടന്നിരിക്കുകയാണ്. അങ്ങ് ദൂരെ ദക്ഷിണാഫ്രിക്കയിലാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഈ ഭാഗ്യത്തിന്റെ കഥ നടക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ഒരു അഞ്ചു വയസ്സുകാരി, ഏകയായ ഒരു സ്ത്രീയുടെ ഒറ്റ മകൾ. അവളുടെ അമ്മ അവളെ ഒരു റൊട്ടി വാങ്ങാൻ കടയിലേക്ക് അയച്ചു. റൊട്ടിയുമായി അവൾ മടങ്ങുമ്പോൾ ഒരു അപരിചിതൻ അവളുടെ ഫോട്ടോ എടുത്തു. അവളുടെ അതിരറ്റ സന്തോഷം തുടിക്കുന്ന ആ ഫോട്ടോ അയാൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും അത് വൈറലാവുകയും ചെയ്തു. ഇതോടെ ബ്രെഡ് കമ്പനി ആ അഞ്ചു വയസ്സുകാരിയെ തങ്ങളുടെ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറാക്കുകയായിരുന്നു. അവളുടെ ഫോട്ടോ ഇന്ന് ദക്ഷിണാഫ്രിക്കയിലുടനീളം ആ ബ്രെഡ് കമ്പനി പരസ്യം ചെയ്യുന്ന ബിൽബോർഡുകളിലുണ്ട്. ഇതിന് പ്രതിഫലം എന്നോണം അവളുടെ കുടുംബത്തിന് രണ്ട് മുറികളുള്ള ഒരു വീട് കമ്പനി പണിത് നൽകി. കൂടാതെ ബിരുദം വരെ ആ കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവുകളും തങ്ങൾ വഹിച്ചു കൊള്ളാമെന്ന് കമ്പനി ആ കുടുംബത്തിന് ഉറപ്പ് നൽകി. ഒരു ഫോട്ടോയിൽ പകർത്തിയ സന്തോഷം ഒരു വ്യക്തിയുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിച്ചു എന്നതിന്റെ ഹൃദയസ്പർശിയായ കാഴ്ചയാണ് ഈ വഴിയിലെ സൗ.